അല്ല, ഇങ്ങക്ക് എടിയേനു പോണ്ടേ? വഴി തിരിയാത്ത പോലെ നിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് ചോദിച്ചേനു കേട്ടാ. ഓ, ആടത്തേക്കാ? അതിതാപ്പൊ ഈലെന്നെ ഇതാ നേരെ കുത്തോട്ടേക്കൊരു വഴി കാണുന്നില്ലേ, അതങ്ങ് കീഞ്ഞൂട്ടാ മതി. അത് കഴിഞ്ഞ പാട് വടക്കോട്ടേക്കൊരു ഇടവഴിയുണ്ട്. അതിലേക്കൂടെ നേരെ പോയാൽ അവരെ വീട്ടിലേക്ക് എത്തുക. പെണ്ണ് കാണാൻ പോകുന്നതായിരിക്കും അല്ലേ? ആ, തോന്നീനി. അല്ല, എല്ലാ ആടെ പെണ്ണ് കാണാൻ വരുന്ന കൂട്ടരെല്ലാം ഇവിടെ തന്നെയാ വണ്ടി വെക്കല്. അങ്ങോട്ടേക്ക് വണ്ടിയൊന്നും പോവില്ല, ചെറിയൊരു ഇടവഴിയേ ഉള്ളൂ. സൈക്കിളോ മറ്റേ സ്കൂട്ടർ ആറ്റം പോയെങ്കിലായി. അങ്ങനെ ആറ്റം വണ്ടി പോകുന്നുണ്ടെങ്കിൽ തന്നെ പിന്നെ വേറൊരാൾക്ക് അതിലേക്കൂടെ പോകാനും കഴിയൂല. അങ്ങനെ ചെറിയ വഴിയേ ഉള്ളൂ, അങ്ങക്ക് റോഡൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്ത് ഓള് മാത്രമേ ഉള്ളൂപ്പാ മംഗലം കഴിയാൻ വേണ്ടിയിട്ട്. അന്റെ മോളപ്പുരം പഠിച്ചാ ഓള്. ഇത് എന്റെ മോളെങ്കിൽ ഇപ്പോ കഴിഞ്ഞ ആഴ്ച അന്ന് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഓളെ കൂട്ടിക്കൊണ്ടുപോയിനി പുരന്റെ വീട്ടിലേക്ക്. ഇനി ഇവളേ ഉള്ളൂ മംഗലം കഴിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടെല്ലാം ഉണ്ടാവൂലേ അല്ലേ? വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവൂലേ? അല്ലെങ്കിൽ ഇപ്പൊ ഓള് വരാനെല്ലാം നേരം പോയാലുണ്ടപ്പ രാത്രിയല്ലോ, എന്തോ ഒരു പണിക്കെല്ലാം പോകുന്നുണ്ടല്ലോ. അപ്പോ ചിലപ്പോ രാത്രിയാവും, 7 മണി 8 മണിയെല്ലാം ആടെ ഒപ്പരം പണിയെടുക്കുന്ന ഏതെങ്കിലും ബാല്യക്കാർ പിള്ളേരപ്പരം ബൈക്കിലും കാറിലെല്ലാന്ന് വരുത്ത്. ചിലപ്പോ ഞായറാഴ്ചയും പോന്ന കാണാ രാവിലെയല്ലോ, പിന്നെ രാത്രിയേ വരൂ. എല്ലാരും ഈടിയാന്നല്ല വണ്ടി കൊണ്ടേക്ക, കാറല്ലാന്നെങ്കിൽ ഈടിയാന്നല്ല നിർത്തുക. അപ്പൊ ഞാൻ വന്നിട്ട് ചിലപ്പോ അങ്ങോട്ടേക്ക് ടോർച്ചെല്ലാം അടിച്ചിട്ട് അങ്ങേക്കെല്ലാം ആക്കി കൊടുക്കൂ. അപ്പൊ അതുകൊണ്ട് ചോദിച്ചു, ഞങ്ങള് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഓള് വീട്ടിലൊന്നും ഉണ്ടാവൂല. പണിക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രാവിലെ പോകുന്ന കാണാ, രാത്രി ആകുമ്പം വരുന്ന കാണാ. എവിടെയാ പോകുന്നതെന്നൊന്നും നമുക്കറിയില്ലപ്പാ. പക്ഷെ നല്ല മോള് തന്നെയാന്നപ്പാ, നല്ല നല്ല മോള് തന്നെയാ. ആൾ കണ്ടാലെല്ലാം നല്ല വർത്താനം ഇതെല്ലാം തന്നെയാണ്. പിന്നെ പഠിക്കുന്ന കാലത്തെല്ലാം എന്തെല്ലോ ഇങ്ങനെ കുറച്ച് ആരുമായിട്ടെങ്കിലും അടുപ്പെല്ലാം ഉണ്ടായിരുന്നല്ലോ. അതെല്ലാം പിന്നെ എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ. അതെല്ലാം പിന്നെ ആരിക്കാന്ന് ഇപ്പൊ ഇല്ലാത്ത അല്ലുള്ള. അതുകൊണ്ട് തന്നെയാണ് പിന്നെ എല്ലാവരും ഇങ്ങനെ ഓളെ മംഗലിങ്ങനെ നീണ്ടു പോയിനി. ഞാൻ പറഞ്ഞില്ലേ എന്റെ മോളോടെ പഠിച്ചാന്ന്, ഓളതാ മാത്രമേ ഉള്ളൂ. എല്ലാ ബാല്യക്കാരത്തികളും മംഗലം കഴിഞ്ഞില്ലേ ഈ ഭാഗത്തുള്ളേ. ഇവളിങ്ങനെ ഓനേ വേണ്ടു എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നിട്ട് ആ ചെക്കന്റെ മംഗലവും കഴിഞ്ഞു പോലും. അതാന്ന് നല്ല കേക്കെ. നിങ്ങൾ എവിടുന്നാ വരുന്നേ? എവിടെ ഇവനാ ചെക്കെ? ഇതാ. ആ മോനെ, എവിടെയേനും പണിയല്ലോ? ഓ, ഗൾഫിലാന്നല്ലേ. അപ്പൊ കഴിഞ്ഞ പാട്ട് ഇവളെ കൂട്ടിയിട്ട് പോവായിരിക്കും അല്ലേ? ഓള് വരാൻ കൂട്ടാക്കുവമ്മോ. ഈടെയെല്ലാം വിട്ടിട്ട് കൊറേ ചങ്ങായിമാരുണ്ട്. അത് പെമ്പിള്ളേറൊന്നും ഇല്ല കേട്ടാ, എല്ലാം ബാല്യക്കാര്, ആമ്പിള്ളേർ മാത്രമേ ഉള്ളൂ. എല്ലാവരപ്പുറം പിന്നെ ഇക്കാലത്തെല്ലാം ആണും പെണ്ണെല്ലാം അങ്ങനെയൊന്നെല്ലാം ഉണ്ടാ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ബൈക്കിൽ കയറി പോക്കും, വരുത്തു, സിനിമക്ക് പോക്കും. എന്റെ പെണ്ണെല്ലാം പറയുന്ന ഇങ്ങനെ എന്തോ എന്തോ സാധനമില്ലേ ഇൻസ്റ്റാഗ്രാമാ, അതിനകത്തെല്ലാം ഫോട്ടോ എല്ലാം ഇട്ടിട്ടെല്ലാം കാണാന്നല്ല. ചിലർക്ക് എനക്കും കാണിച്ചു തരുത്തുണ്ട്. നിങ്ങളെന്നാ പോയിച്ച് പോര്, നേരം വെക്കാനാക്കണ്ട.